ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഏഹ് നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ ഡൽഹിയിൽ എത്തി. അദ്ദേഹം പാർലമെൻറ്റ് അകത്ത് പോകുന്നതും എയർപോർട്ടിൽ ഇറങ്ങുന്നതുമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം വന്നിട്ടുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളും അതും നമ്മൾ കണ്ടതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമുക്ക് വരാനുണ്ട്. പക്ഷേ അതിന് മുന്നേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഏഹ്, ഒരു വീഡിയോ, അതായത് എലക്ഷൻ പ്രചരണ സമയത്ത് ഏഹ്, സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. പക്ഷേ അത് വീണ്ടും ഇപ്പോൾ ഇങ്ങനെ ഏഹ്, ടിക്ടോക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ അതെന്തായാലും, കാരണം വാക്ക് പാലിക്കാത്ത ആളാണ് എന്ന് പലരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനം ഉണ്ടാവില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഏഹ് അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആഹ്ലാദ പ്രകടനത്തിനെതിരെ പരിക്കേറ്റ ആളുകളുടെ അടുത്ത് ഷാഫി പറമ്പിൽ എത്തിയിരുന്നു. അവരെ വീട്ടിൽ പോയി സന്ദർശിച്ചിരുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുട്ടി നമ്മുടെ ഏഹ് ഇലക്ഷൻ പ്രചരണ സമയത്ത് ഷാഫി ഖാനെ കാണണം, എനിക്ക് ഷാഫി ഖാൻ്റെ കൂടെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് ഇരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം അത് കാണുകയും ആ, അദ്ദേഹത്തിനെ വിളി ആ ഈ കുട്ടിയുടെ അമ്മ അദ്ദേഹത്തിനെ വിളിക്കുക എന്ന് തോന്നുന്നുണ്ട് ചെയ്തത്. അവിടെയൊക്കെയാണ് നമ്മൾ, കാരണം ഒരാൾ വിളിക്കുമ്പോഴും നമ്പർ കിട്ടി ആ, വിളിക്കുമ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കാണിക്കുന്ന ആ മനസ്സും, ചിലരെ ഫോണൊന്നും അറ്റൻഡ് ചെയ്യേയില്ല, അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കാണിക്കുന്ന ആ ഒരു മനസ്സും അത് ഏഹ്, എന്നിട്ട് ഞാൻ വരാ എന്ന് പറയുന്നതും ആ കുട്ടീനെ ആശ്വസിപ്പിക്കുന്നതും, അതിന് ശേഷം അദ്ദേഹം അവിടെ ചെല്ലുന്നു, കുട്ടിക്ക് കുറച്ച് ചോക്ലേറ്റും ടോയ്സും ഒക്കെ ആയിട്ട് അവിടെ ചെല്ലുന്നു, ആ കുട്ടീനെ എടുക്കുന്നു. അപ്പോൾ വാക്കുകൾക്ക് പറഞ്ഞ പറയുന്ന വാക്കുകൾക്ക് എന്താ പറയുക, അതിന് വളരെ സത്യസന്ധത ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അപ്പം നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, ആ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കണ്ടപ്പോൾ നമുക്ക് പിന്നെ അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ അതിന്റെ മുന്നിൽ വരുന്ന ഈ വാക്ക് പാലിക്കാത്ത ആളാണ് മ- അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നതുകൊണ്ട് അപ്പോൾ ഇതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഫോട്ടോ ഷാഫി ഖാൻ്റെ വീഡിയോ. ആ, എന്നാ അമ്മ വിളിക്കട്ടെ ഷാഫി ഖാൻ കേട്ടോ. ഏ, മോന് ഫോട്ടോ എടുക്കണം പറയട്ടെ. ആ, എനിക്ക് തോന്നുന്നില്ല ഷാഫിക്ക വരുന്നു.
ഹാഷി മോനെ, ഗുഡ് മോർണിംഗ്. ഇത് ഷാഫിക്കയാണേ. ഷാഫിക്ക മോനെ കാണാൻ വരും അടുത്ത ദിവസം തന്നെ കേട്ടോ. മോൻ കരയണ്ട, മോൻ ഹാപ്പി ആയിട്ടിരിക്ക്. നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ. നല്ല.
അപ്പോൾ ഇതാണ് ആ വീഡിയോ. ആ കുട്ടി കരയുന്ന സമയത്ത് ഏഹ് അമ്മ നമുക്ക് ഷാഫിക്കാനെ വിളിച്ചു നോക്കാം എന്ന് പറയുന്നതും ഷാഫിനെ വിളിക്കുന്നതും ഷാഫി ഫോൺ എടുക്കുന്നതും അത് കഴിഞ്ഞതിന് ശേഷം ഷാഫി അപ്രതീക്ഷിതമായിട്ട് അവിടെ എത്തുന്നതും ആ കുട്ടിയെ കാണുന്നതും ഫോട്ടോ എടുക്കുന്നതും അതൊക്കെ ഏഹ് എന്താ പറയുക, ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ചെറുപ്പം വലിപ്പം, ഏഹ് എന്താ പറയുക, പണക്കാരൻ പാവപ്പെട്ടവൻ, ഏഹ് ജാതി മതം ഏഹ് നിറം ഇതൊന്നും നോക്കാതെ എല്ലാവരുടെ ഇടയിലും എപ്പോഴും ഏഹ് എന്താ പറയുക, ഒരു സമുന്നതനായി നിൽക്കുക എന്ന് പറയുന്നതാണ് ഒരു നേതാവ് എന്ന് പറയുന്നത്. അത് സത്യമാണ്. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചെറുപ്പ വലിപ്പമോ അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം അത് കെയർ ചെയ്യാറേ ഇല്ല. അദ്ദേഹത്തിന് എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവരും ചേർത്ത് പിടിക്കാൻ എപ്പോഴും എല്ലാവരും ചേർത്ത് പിടിക്കാൻ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു വന്ന കുറേ പറഞ്ഞ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞാൽ പിന്നെയും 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 പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്തത്. ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാക്സിമം അതിനുവേണ്ടി ശ്രമിച്ച് അദ്ദേഹം അത് ചെയ്ത് നമുക്കത് ചെയ്ത് തരാൻ വേണ്ടി ശ്രമിക്കും. അത് എങ്ങനെയെങ്കിലുമൊക്കെ അത് അദ്ദേഹം അത് നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരാൻ ശ്രമം നടത്തുന്ന ആളാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസഭ്യ വാക്ക് പോലും ഒരു വേദിയിലോ അല്ലെങ്കിൽ ഒരാളോടോ ഇന്നേ വരെ പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എതിർ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാരെ കുറിച്ചോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയാന്നല്ലാതെ അദ്ദേഹം മോശമാക്കി കാണിച്ചിട്ട് ഒരു വാക്ക് പോലും പറയാറില്ല. അതൊക്കെ തന്നെയാണ് ക്വാളിറ്റി. ഇവിടെ ഓരോരുത്തർ പറയുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഈ എന്താണ് ഇവരൊക്കെ ഇങ്ങനെയെന്ന് ചോദിച്ചു പോകുന്ന പല സമയങ്ങളും പല സന്ദർഭങ്ങളും നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരാൾ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പം എന്തായാലും ഈ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം, കൗതുകം എന്നല്ല, അത് കണ്ടപ്പോൾ അതിങ്ങനെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച ആയപ്പോൾ ഞാനതൊന്ന് എടുത്തു വന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഇവിടെ എത്തിച്ചേരും. അപ്പോൾ നമുക്ക് നാളെ പാർലമെന്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വീഡിയോ വരാനുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.